നമസ്കാരം. മിഥുനം ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ലഗ്നത്തിലൂടെ മിഥുനം രാശിക്കാർക്കും മിഥുനം രാശിയിലൂടെ കൂടാതെ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലൂടെ മൂന്നാം ഭാവത്തിലൂടെ അങ്ങനെ മൂന്ന് രാശികളിലായിട്ട് മിഥുനം, കർക്കിടകം, ചിങ്ങം ഇങ്ങനെ മൂന്ന് രാശികളിലൂടെയാണ് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗോചരം ചെയ്യുന്നത്. അതുകൂടാതെ ശനി പത്താം ഭാവത്തിൽ മീനത്തിൽ ഗോചരം ചെയ്യുന്നതാണ്. രാഹു കുംഭത്തിൽ ഒൻപതാം ഭാവത്തിൽ ഗോചരം ചെയ്യുന്നതാണ്. കൂടാതെ കേതു മൂന്നാം ഭാവത്തിൽ ചിങ്ങത്തിൽ ഗോചരം ചെയ്യുന്നതാണ്. ഡിസംബർ മാസത്തോടു കൂടി കേതു രണ്ടാം ഭാവമായിട്ടുള്ള കർക്കിടകത്തിലേക്ക് പ്രവേശിക്കും. കൂടാതെ രാഹു മകരം രാശിയിലേക്കും പ്രവേശിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം കുറച്ച് അസ്ഥിരമായിരിക്കും. കാരണം വ്യാഴം നമ്മുടെ ജീവകാരക ഗ്രഹമായിട്ടുള്ള ദേവഗുരു ആയിട്ടുള്ള വ്യാഴം എന്നത് ഒരു രാശിയിൽ സ്ഥിരമായിരിക്കുമ്പോഴാണ് ആ രാശിയുടെ ഗുണങ്ങളും വ്യത്യസ്ത ഭാവങ്ങളിലേക്ക് പതിക്കുമ്പോഴുള്ള ഒരു സ്ഥിരത തരുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു അതിചാരിയായിട്ടുള്ള വ്യാഴത്തിന്റെ ഗോചരം എന്നത് കുറച്ച് അസ്ഥിരത നമുക്ക് നൽകുന്നതായിരിക്കും. വ്യാഴം ശുഭഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദൃഷ്ടികളും വ്യാഴം ഇരിക്കുന്ന സ്ഥലവും എല്ലാം നമുക്ക് ഒരു അവയർനെസ് കൊണ്ടുതരികയും ഈശ്വരാനുഗ്രഹം കൊണ്ടുതരികയും ചെയ്യുന്നതാണ്. ജൂൺ രണ്ട് വരെയുള്ള സമയം മിഥുനം ലഗ്നത്തിൽ മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലൂടെയാണ് വ്യാഴത്തിന്റെ ഗോചരം. ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആ ഒരു വിവാഹ ജീവിതത്തിലാണെങ്കിലും നിങ്ങൾ ബിസിനസ്സുകാരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മാർക്കറ്റിംഗ്, ബാങ്കിങ് സെക്ടർ അങ്ങനെ അങ്ങനെയുള്ള ഫീൽഡുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരുവിധം ആശ്വാസമാണ്. എന്നിരുന്നാലും വ്യാഴം ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള സമയങ്ങളിൽ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുടുംബാന്തരീക്ഷത്തിൽ നല്ല അനുഭവങ്ങളായിരിക്കും. ഒരു മനസ്സിന് സുഖം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് സപ്പോർട്ടീവ് തന്നെയാണ്. ഇവിടെ പാപഗ്രഹങ്ങളുടെ മഹാദശയാണെങ്കിൽ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ എവിടെ ഇരിക്കുന്നു, അതുപോലെ ഇങ്ങനെയുള്ള പാപഗ്രഹങ്ങളുടെ അന്തർദശകളൊക്കെ വരുമ്പോഴാണ് അത് കുറച്ച് വിഷമം തരുന്നത്. അപ്പോൾ ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മടി പിടിക്കരുത്, അതുപോലെ ചടഞ്ഞുകൂടി ഇരിക്കാതെ ശ്രദ്ധിക്കണം. ഒരു പല കാര്യങ്ങളും പല അവസരങ്ങളും വരുന്നതായിരിക്കും, പഠിക്കാനാണെങ്കിലും വിദേശത്ത് ജോലിക്കാണെങ്കിലും. അപ്പോൾ വ്യാഴത്തിന്റെ ഈ ഒരു ഗോചരം എന്നത് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് പല അവസരങ്ങളും, കൂടാതെ രാഹുവിന്റെ ഒരു സപ്പോർട്ടീവോട് കൂടിയിട്ട് നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ, ക്രിയേറ്റർ ആണെങ്കിൽ, ഒരു കലാകാരനാണെങ്കിൽ, ഒരു I T engineer ആണെങ്കിൽ പല തരത്തിലുള്ള അവസരങ്ങൾ വരികയും പിന്നീടാകാം, നാളെ ആവട്ടെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലത് വരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പലതും നീട്ടിവെക്കുന്നത് മൂലം നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മടി കളയേണ്ടുന്നൊരു സമയങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അതുപോലെ ഒരുപാട് പ്ലാൻ ചെയ്യുകയും വേണ്ട. അപ്പോൾ വിവാഹിതരാണെങ്കിൽ കുടുംബത്തിലൊരു സന്താനം ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. കൂടാതെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അപവാദമോ ഒരു ഓഫീസ് പൊളിറ്റിക്സോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങളൊരു പ്രശ്നത്തിൽപ്പെട്ടിരുന്നുവെങ്കിൽ അത് വ്യാഴം ഈ കർക്കിടകത്തിൽ വരുമ്പോൾ, അതായത് ജൂൺ രണ്ടിന് ശേഷം ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്കത് പരിഹരിക്കാനുള്ള ഒരു അവസരം, ഒരു സമയം തരുന്നുണ്ട്. അതുകൊണ്ട് ആ സമയങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു പരിശ്രമം ഉണ്ടാകണം. എന്തെങ്കിലും ഒരു അപവാദം നിങ്ങളെപ്പറ്റി പ്രചരിച്ചിരുന്നുവെങ്കിൽ, ഒരു വഴക്കിൽ ഒരു കേസിൽ പെട്ടിരുന്നുവെങ്കിൽ അത് പരിഹരിക്കേണ്ട ഒരു സമയമാണ്. അതിന് സപ്പോർട്ടും കിട്ടും. കുടുംബാംഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആ ഒരു സമയങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക് നിങ്ങളുടെ ആ ഒരു സംഭാഷണ ചാതുര്യം കൊണ്ട്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ കൊണ്ട്, നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഒക്കെ ഉയരാനുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത്. ദശാകാലങ്ങൾക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജാതകത്തിലെ ദശാകാലങ്ങൾ എന്നത് നമ്മുടെ പ്രാരാബ്ധത്തെ കാണിക്കുന്നു. നമ്മൾ ഏത് കാര്യങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നത് കാണിക്കുന്നു. അതിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നതാണ് ഗോചരത്തിലെ ഗ്രഹങ്ങളും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് ചില പരിഹാരങ്ങൾ ചെയ്യേണ്ടതും അതുപോലെ നമ്മുടെ കർമ്മങ്ങളെ മെച്ചപ്പെടുത്തിയെടുക്കേണ്ടതും. അപ്പോൾ ഈ രണ്ട് കാര്യവും ഒരുപോലെ പാരലലി പോകുന്ന കാര്യമാണ്, ഗോചരത്തിലെ ഗ്രഹങ്ങളും നമ്മുടെ ദശാകാലങ്ങളും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ അവസ്ഥ അതിന് വലിയ പ്രാധാന്യമാണ്. കാരണം അതാണ് നിങ്ങളുടെ കർമ്മഫലത്തെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ജനറലായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഗോചരത്തിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലും ഉയരാനുള്ള സാധ്യതകളുണ്ട്. ഇതിൽ കൂടുതലും നിങ്ങൾക്ക് വിദേശത്താണ് സാധ്യത. വിവാഹാലോചനകളൊക്കെ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും അതിനും സമയങ്ങൾ വരുന്നുണ്ട്. കൂടുതലായിട്ടും ഇത്തരം ആലോചനകളും കാര്യങ്ങളൊക്കെ ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളിൽ നടക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ ജോലി സ്ഥലത്തു നിന്നും നിങ്ങൾക്ക് ഒരുപാട് സമ്മർദ്ദം നിലനിൽക്കുന്ന ഒരു വർഷം കൂടിയാണിത്. ഒരുപാട് പ്രതീക്ഷയായിരിക്കും, ഒരുപാട് എക്സ്പെക്ടേഷൻ ആയിരിക്കും നിങ്ങളുടെ മേലധികാരിക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക്. നിങ്ങളൊരു ടീം ലീഡറോ മാനേജറോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ കീഴിലുള്ള ആൾക്കാർക്കും ഒരുപാട് പ്രതീക്ഷയായിരിക്കും നിങ്ങളിൽ നിന്നും. ഇദ്ദേഹം ഇത് പറഞ്ഞു തരും, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കീഴിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ഒരുപാട് പഠിച്ചെടുക്കാം. അതായത് നിങ്ങളെ ശരിക്കും അതായത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം റോൾ ചെയ്യുന്നവർ, മാർക്കറ്റിംഗ്, സെയിൽസ് ഇങ്ങനെയുള്ള ഫീൽഡുകളിൽ ഉയർന്ന പോസ്റ്റുകളിൽ ഇരിക്കുന്നവരാണെങ്കിലും അതല്ലാതെയും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നിങ്ങൾ എത്ര തന്നെ പ്രായം കുറഞ്ഞ വ്യക്തിയാണെങ്കിലും നിങ്ങളിൽ ആൾക്കാർ ഒരു പ്രതീക്ഷ വയ്ക്കുന്നതാണ്. അതായത് ഈ വ്യക്തി എന്തു പറയുന്നു, ഈ കാര്യത്തിൽ ഈ വ്യക്തിയുടെ അഭിപ്രായം എന്താണ്. അപ്പൊ അങ്ങനെ ഒരു നിങ്ങളെ ഒന്ന് നോക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം വരുന്നുണ്ട് ഈ സമയത്ത്. ആ ഒരു കുട്ടിക്കളിയും കാര്യങ്ങളും ഇതിനെന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ ഒരു സ്വഭാവമുണ്ട്, ക്യൂരിയോസിറ്റിയും ആ ഒരു ആകാംക്ഷയും ചോദ്യങ്ങൾ ചോദിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളിലൊരു ബുദ്ധിമാനുണ്ട്, ബുധൻ്റെതായിട്ടുള്ള ലോജിക്കൽ തിങ്കിങ് ഉള്ള ഒരാളുണ്ട്. ആ ആളെ പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു സമയമാണ്. അപ്പൊ അതിൻ്റെ ഒരു ടെസ്റ്റിംഗ് പീരീഡ് ആയിരിക്കും ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളും. അത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യേണ്ടുന്ന സമയമാണ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളും തുടർന്ന് വരുന്ന സമയങ്ങളും. പൊതുവെ നിങ്ങൾക്ക് ജൂൺ രണ്ട് വരെയുള്ള സമയങ്ങളിൽ പ്രണയം തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമാണ്.
എങ്ങനെയായിരുന്നോ ഇതുവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിരുന്നത് ഏകദേശം അതുപോലെയൊക്കെ തന്നെ പോകും. സന്താനങ്ങളോടാണെങ്കിലും നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഒരുവിധം ഓക്കെ ആയിട്ട് പോകും. പക്ഷെ അതിനുശേഷം പ്രത്യേകിച്ച് വർഷ അവസാനമാണ്, ഡിസംബർ ആകുമ്പോഴത്തേക്കും അത് കുറച്ച് നേരത്തെയും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളോടാണെങ്കിലും കൂടാതെ കുടുംബാംഗങ്ങളോടാണെങ്കിലും കാരണവന്മാർ, മാതൃസ്ഥാനത്തുള്ളവർ, അവരോടൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം വരാൻ, അതല്ലെങ്കിൽ ഈ കുടുംബവുമായിട്ടൊരു ഡിറ്റാച്ച്മെന്റ് വരാൻ സാധ്യതയുണ്ട്. അതിന് വഴക്കോ കലഹങ്ങളോ ഒന്നും കാരണമായിരിക്കണം എന്നില്ല. ഒരുപക്ഷെ ഈ അകൽച്ച എന്നത് നിങ്ങൾക്ക് ദൂരെ ഒരു സ്ഥലത്ത് ജോലി കിട്ടിയിട്ട് നിങ്ങൾ പോയിട്ട് വരുന്ന ഒരു അകൽച്ച ആയിരിക്കാം. അതൊരു കണക്കിന് നല്ലതാണ്. അതല്ലാതെ ഇവിടെ ചില തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിലൊക്കെ നിങ്ങൾ മൗനം പാലിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു സമയങ്ങൾ എന്നത് പലപ്പോഴും മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർ നമ്മുടെ സൈഡ് അങ്ങനെ തെളിയിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നതായിരിക്കില്ല. ആ ആ ഒരു ഉൾവലിയും, മിണ്ടാതിരിക്കും, വിശദീകരണം കൊടുക്കില്ല. കാരണം അതൊരു പ്രണയിനിയായിരിക്കാം, തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു ബ്രേക്കപ്പിനായി തയ്യാറെടുക്കുന്നതായിരിക്കാം. അതുപോലെ വിവാഹ ബന്ധത്തിലെ അതിനും സാധ്യതയുണ്ട് നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ. അപ്പൊ ഈ ഒരു സംഭാഷണം എന്നൊരു കാര്യം പൊതുവെ എല്ലാത്തിനും വിശദീകരണം തേടുകയും വിശദീകരണം കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഈ ഒരു വർഷാവസാനം ആകുമ്പോഴത്തേക്കും എല്ലാത്തിനും അങ്ങനെ വിശദീകരണങ്ങൾ കൊടുക്കണ്ട എന്നൊരു രീതി അവലംബിക്കാൻ സാധ്യതയുണ്ട്. അതേ കുറെ കാലമായിട്ട് ഗവൺമെന്റ് ജോലിക്കൊക്കെ പ്രയത്നിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് ഒരുപാട് പ്രയത്നിച്ചു ഒരു ഗവൺമെന്റ് സർവീസിൽ കയറണം, അപ്പോൾ നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമാണെങ്കിൽ, നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗവൺമെന്റ് ജോലി എന്നുള്ളൊരു കാര്യത്തിലുള്ള സമയം അങ്ങനെ ജൂൺ തൊട്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ അത് ഏകദേശം നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു സമയം എന്നത് ഈ വർഷാവസാനത്തോടു കൂടിയായിരിക്കും. മാത്രമല്ല തുടർന്ന് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്നൊരു വർഷത്തിലും അതിന് അങ്ങനെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പലതും ഇവിടെ ആവർത്തിക്കേണ്ടി വരും. അതായത് ഒരു അറ്റംപ്റ്റിലായിരിക്കില്ല, രണ്ടാമത്തെ അറ്റംപ്റ്റിലോ. അത് തന്നെ മത്സര പരീക്ഷകളിലും കുറേയൊക്കെ ഈ ഒരു വിജയ സാധ്യത കാണുന്നു. ഇവിടെയൊക്കെ നല്ല പ്രയത്നം വേണം. ശനി മീനത്തിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചില കാര്യങ്ങളെ ആവർത്തിക്കേണ്ടി വരും, ചില കാര്യങ്ങളെ ഉപേക്ഷിക്കേണ്ടി വരും, ഒരുപാട് ത്യാഗം ചെയ്യേണ്ടി വരും. നിങ്ങൾക്കൊരു ഒരു പൊസിഷൻ ലഭിക്കാൻ, ഒരു പദവി ലഭിക്കാൻ, ഒരു പരീക്ഷയിൽ പാസ്സാവാൻ ത്യാഗം എന്നത് ഇവിടെ ശനി ആവശ്യപ്പെടുന്നതാണ്. നേരത്തെ ഗവൺമെന്റ് സർക്കാർ ഓഫീസുകളെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും പേപ്പർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് പെൻഡിങ് ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരുമായിട്ടുള്ള ഇടപാടുകൾ നിങ്ങൾക്കത് പെൻഡിങ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനും ഈ ഒരു വർഷം, പ്രത്യേകിച്ച് ഇത് വർഷാവസാനത്തോടു കൂടി പല കാര്യങ്ങളും ക്ലിയറായി കിട്ടാനും സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കർക്കിടകത്തിലും ചിങ്ങത്തിലും ഒക്കെ ഗ്രഹങ്ങളിരിക്കുമ്പോൾ, മീനത്തിൽ ഗ്രഹങ്ങളിരിക്കുമ്പോൾ, അതുപോലെ ഈ ശനിയുടെ ത്രികോണങ്ങളിലൊക്കെ ഗ്രഹങ്ങളിരിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ ഉള്ള ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. ഇപ്പോൾ മിഥുനം ലഗ്നം മിഥുനം രാശിക്കാരന്റെ ചൊവ്വ ചിങ്ങത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴം കൂടി അവിടെ വരുമ്പോൾ നമ്മുടെ പാണ്ഡിത്യം അങ്ങനെ എല്ലാവരെയും അറിയിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു കലഹത്തിലേക്ക് എത്തിപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ഇരിക്കുന്ന ചൊവ്വയുടെ കൂടെ വ്യാഴം വന്നിരിക്കുമ്പോൾ ഗോചരത്തിൽ നിങ്ങൾ മേലധികാരിയോട്, പിതാവിനോടൊക്കെ എന്തെങ്കിലും തർക്കിച്ചിട്ട്, അതല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടത്തിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റി സംസാരിച്ചിട്ട് ഒക്കെ പ്രശ്നത്തിൽ പെടാനും സാധ്യതയുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജാതകത്തിൽ കുംഭത്തിൽ ഏത് ഗ്രഹം ഇരിക്കുന്നു, കാരണം അവിടെ രാഹു ഗോചരം ചെയ്യുന്നുണ്ട്. കർക്കിടകം ചിങ്ങം രാശികളിൽ, വൃശ്ചികത്തിൽ, മിഥുനത്തിൽ, ധനുവിൽ, അതായത് ഇവരുടെ ദൃഷ്ടികൾ പോകുന്നിടത്തും ത്രികോണ സംബന്ധം ഉള്ളിടത്തൊക്കെ ഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് മറ്റൊരു ഫലം തരാൻ കഴിയും. അതും നിങ്ങളുടെ ദശ അന്തർദശ കാലങ്ങൾക്ക് അനുസരിച്ചിട്ട് തന്നെയാണ്. പക്ഷെ പൊതുവെ ഗോചരത്തിലെ അവസ്ഥ നോക്കുമ്പോൾ നല്ല വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നത് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക്. ഇവിടെ ആ ഒരു മടി പിടിക്കാനും വരുന്ന അവസരങ്ങളെ ഒരുപാട് ചിന്തിച്ചിട്ട് ഒരുപാട് ചിന്തിക്കുകയാണ്, ഇത് വേണോ വേണ്ടയോ എന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ട് സോൺ വിട്ടിട്ട് ദൂരെ പോയാലാണ് ഭാവിയിൽ ഒരു നല്ല ഉയർച്ച ഉണ്ടാകുന്നത്. കൂടാതെ വിദേശത്ത് നിന്നായിരിക്കും കൂടുതൽ അവസരം. അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ മേലധികാരിയുമായിട്ട് പ്രശ്നം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പല തരത്തിലും നിങ്ങളുടെ ആ ഒരു സംഭാഷണം ശൈലി എന്നതും നിങ്ങൾക്ക് നന്നായി സംസാരിക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്കൊരു സഹായം തന്നെയായിരിക്കും ഈ ഒരു വർഷം. അതുകൊണ്ട് തന്നെ അതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക. അതിനെ നമ്മുടെ ജ്ഞാനം കാണിക്കാനോ നമ്മുടെ ഈഗോ ഉയർത്തി കാണിക്കാനോ ഒന്നും ഉപയോഗിക്കാതെ ശരിക്കും ആ ഒരു മിഥുനത്തിന്റെ ക്വാളിറ്റിയാണ്, ഗുണമാണ് സംഭാഷണ ചാതുര്യം എന്നത്. അത് കാണിക്കേണ്ടതാണ്. വ്യക്തമായി നല്ല ശാന്തമായി കാര്യങ്ങളെ സംസാരിച്ച് പരിഹരിക്കാൻ പ്രയത്നം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്. കൂടാതെ ഈ ഒരു സമയം എന്നത് മേലധികാരിയുമായിട്ട് യാതൊരു തരത്തിലും നിങ്ങൾ പ്രശ്നത്തിൽ വരരുത്. വിദേശത്തൊക്കെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ദശാകാലങ്ങൾ അനുകൂലമല്ലെങ്കിൽ നിങ്ങൾ വിദേശത്താണ്, അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രായവുമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജോലിയാണ്, ഇത് പോയി കഴിഞ്ഞാൽ ഇതുപോലൊന്ന് കിട്ടാൻ ആ ഒരു ഫീൽഡ് അല്ലെങ്കിൽ പ്രായം, നമ്മുടെ പ്രായം, നമ്മൾ ഒരു പെർട്ടിക്കുലർ പ്രായം എത്തുമ്പോൾ ആ ടൈമിൽ നമുക്കൊരു പുതിയൊരു ജോലി കിട്ടാൻ, പ്രത്യേകിച്ച് അത്രയും നാളുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കണം. ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ വിദേശത്തിരുന്നിട്ടാണെങ്കിലും അവിടെ എന്തെങ്കിലും തരത്തിലൊരു സംഭാഷണം മൂലം പ്രശ്നം വരുമ്പോൾ അത് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇത് ഈ ഒരു കാര്യം അത് പലപ്പോഴും ഇവിടെ മതപരമായിട്ടുള്ള ഒരു സംഭാഷണം അതിനൊരു കാരണമാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വർഷാവസാനം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ഇത് മതം തന്നെ ആവണമെന്നില്ല, മറ്റൊരു നാട്ടിൽ ജോലിയാണ്. അപ്പോൾ നിങ്ങളൊരു മലയാളിയാണ്, നിങ്ങൾക്കൊരു ശീലമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ശീലമായിരിക്കില്ല മറ്റൊരാൾക്ക്, നിങ്ങളുടെ ആഹാരശീലമോ ദൈനംദിന ഒരു ശീലമോ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. പക്ഷേ നമ്മളൊരു തമാശയ്ക്ക് പറഞ്ഞ കാര്യം അത് പിന്നെ വലിയ ഇഷ്യൂ ആവാൻ സാധ്യതയുണ്ട്. ഈ രാഹു എന്ന ഗ്രഹം കുംഭത്തിലിരിക്കുമ്പോൾ അത് ശനിയുടെ കൂടി രാശിയാണ്. ഈ ശനിയാണ് നിങ്ങളുടെ പത്താം ഭാവത്തിലിരിക്കുന്നത്. അതായത് രാഹുവിനെ നിങ്ങൾ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിന്റെ റിസൾട്ട് തരുന്ന ആള് ശനിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ രാഹു എന്ന് പറയുന്നത്, കുംഭത്തിലിരിക്കുന്ന രാഹു എന്നത് ഈ പറയുന്ന ആൾക്കാർ ബലവാന്മാരാകുന്ന സമയമാണ്. നിങ്ങൾ മറ്റൊരിടത്ത് പോയിട്ട്, നിങ്ങളൊരു കലാകാരനായിരിക്കാം, നിങ്ങൾക്ക് ഒരു ക്ഷണം കിട്ടി മറ്റൊരു ഒരു സിനിമാക്കാരനാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ മലയാളിയാണ്, നിങ്ങൾ വേറൊരു ഫീൽഡിലേക്ക് പോയി, ഒരു ബംഗാളി സിനിമയിലേക്ക് പോയി, ഒരു ഒഡീസ സിനിമയിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് ആ ഭാഗത്തുള്ള സംസ്കാരത്തെ, ആൾക്കാരെ, ആ പ്രകൃതിയെ ബഹുമാനിക്കാതിരുന്നാൽ നിങ്ങൾക്കിത് വെല്ലുവിളിയായിട്ട് വരും. ചിലപ്പോൾ നിങ്ങളുടെ പുണ്യം കൊണ്ട് ഇത് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിന്റെ ഫലം എന്നത് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ആ മിഥുനത്തിന്റെ ആ ഒരു സംസാര ചാതുര്യം എന്നത്, നിങ്ങളുടെ ആ ഒരു സംഭാഷണ ചാതുര്യം എന്നത് നിങ്ങൾ ശരിക്കും ഉപയോഗിക്കേണ്ട ഒരു വർഷമാണ്. അതിലൂടെയാണ് നിങ്ങൾക്ക് ലാഭം. നിങ്ങളുടെ പ്രസന്റേഷൻ സ്കിൽസ്, നിങ്ങളുടെ വസ്ത്രധാരണം, സംസാരം, നിങ്ങളുടെ ക്ഷമ, ഇതിലൂടെയാണ് വിജയം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങാനും മറ്റുള്ളവരുമായി കൂടിച്ചേർന്ന്, വിശ്വാസമുള്ള ആൾക്കാരുമായിട്ട് കൂടിച്ചേർന്ന് ബിസിനസ് തുടങ്ങാനും അതുപോലെ ഓൺലൈൻ ബിസിനസ് തുടങ്ങാനും ഇതിനൊക്കെ വലിയ സാധ്യതകളാണ്. ആൾക്കാരെ കൂട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചേർന്നിട്ട് ഒരു സംരംഭം തുടങ്ങുന്നതാണെങ്കിലും, അതായത് രണ്ടുപേർ മാത്രമല്ലാതെ കുറച്ച് ആൾക്കാരെ സംഘടിപ്പിച്ചിട്ട് എന്തെങ്കിലും തുടങ്ങുന്നതിനും ഒക്കെ നല്ല സമയമാണ്. അതായത് മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടെ രാഹു കൊണ്ടുതരാൻ പോകുന്നത് വ്യാഴത്തിന്റെ സഹായത്തോടു കൂടി. പക്ഷെ കേതു എന്നത് പലപ്പോഴും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ, അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ, അതുപോലെ പ്രണയം, അതുപോലെ പ്രണയം എന്ന കാര്യത്തിൽ, അങ്ങനെ പലതരത്തിലും ചില വിഘ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടും അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നൊരു ചിന്തയും നിങ്ങളിൽ വരുത്തും ഈ കേതു. ആകസ്മികമായിട്ട് എന്തെങ്കിലും റിയാക്ട് ചെയ്യാൻ, പ്രതികരിക്കാൻ ഉള്ള ഒരു പ്രേരണ കേതു വഴി ലഭിച്ചു എന്ന് വരും. അപ്പോൾ ഇതെല്ലാം മാനിഫെസ്റ്റ് ആവുന്നത് നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളും അവരുടെ പൊസിഷനും ദശാകാലങ്ങൾക്കും അനുസരിച്ചിട്ടാണ് ഫലം ലഭിക്കുന്നത്. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മീറ്റിങ്ങിലോ മറ്റോ അവതരിപ്പിക്കണമെങ്കിലും ഒക്കെ നിങ്ങൾ നന്നായി ചിന്തിക്കണം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വിവാഹം, അതുപോലെ നിങ്ങളുടെ പ്രണയബന്ധത്തിലെ ഒരു സംശയം, കരിയർ, ഇത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു സംശയം വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ കണ്ട് നിങ്ങൾ അഭിപ്രായം എടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുവിധം നല്ലത് തന്നെയാണ് മിഥുനം ലഗ്നം മിഥുനം രാശിക്കാർക്ക്. നല്ല ആരാധനകൾ എപ്പോഴും നമുക്ക് ഗുണം ചെയ്യും. ഇവിടെ നമ്മളിൽ ഒരു അഹംഭാവം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
വാക്കുകളെ നല്ല നന്നായി ശ്രദ്ധിക്കണം. കൂടുതൽ സോഷ്യൽ കോണ്ടാക്ട്സ് വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. അത് ശ്രദ്ധിക്കണം. എങ്ങനെയുള്ള കോണ്ടാക്ട്സ് ആണ് നമ്മുടെ ആ ഒരു നെറ്റ്വർക്കിൽ ഉള്ളത് എന്ന് ശ്രദ്ധിക്കണം. ആ ഒരു സ്വഭാവശുദ്ധിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുകൂടാതെ എടുത്തു ചാടി നിങ്ങൾ ഒരാൾക്ക് വിവാഹ വാഗ്ദാനം ഒക്കെ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതിനൊക്കെ മുന്നേ നിങ്ങളുടെ ആചാര്യന്റെ ഒരു അഡ്വൈസ് എടുത്തിട്ട് വിവാഹ തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ പെട്ടെന്ന് കണ്ട ഒരു വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ട് ഉടനെ തന്നെ അത് കല്യാണത്തിലേക്ക് പോകണം എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ആചാര്യനെ, നിങ്ങളുടെ കുടുംബ ജ്യോത്സ്യന്റെ അഭിപ്രായം എടുക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much. ഓം നമഃ ശിവായ.